കേരളത്തിൽ നിന്നുള്ള ബി ജെ പി ജനപ്രതിനിധി സംഘത്തിന് ഡൽഹിയിൽ ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ അല്പസമയം മുൻപാണ് കേരള എക്സ്പ്രസ് എത്തിച്ചേർന്നത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മേയർ വി വി രാജേഷ്, ഒപ്പം തന്നെ deputy mayor G S Ashanath എന്നിവരടക്കമുള്ള സംഘത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ഇന്ദ്രപ്രസ്ഥം. കേരളത്തിനകത്തും പുറത്തും വിവിധ ഇടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് ജനപ്രതിനിധി സംഘം ഡൽഹിയിൽ എത്തിച്ചേർന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. വലിയ തിരക്കാണ് റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ ജനപ്രതിനിധി സംഘത്തെ സ്വീകരിക്കാനായി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരായിക്കോട്ടെ, ഒപ്പം തന്നെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ബി ജെ പി അംഗങ്ങളായിക്കോട്ടെ, ആ യാത്രാ സംഘത്തിന്റെ യാത്രയുടെ വിശദാംശങ്ങളെല്ലാം തന്നെ JanamTV പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. ഒപ്പം തന്നെ നമ്മുടെ റിപ്പോർട്ടർ ഗോകുൽ രമേശും സംഘത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. മേയറായി വി വി രാജേഷിനെ തീരുമാനിച്ച ശേഷം പല വിഷയങ്ങളിൽ പല വിഷയങ്ങളിൽ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. എന്തായാലും ആ പ്രതീക്ഷ ഒട്ടും തന്നെ ചോരാതെ അദ്ദേഹം ആ മേയർ കസേരയിൽ കയറിയതിനു ശേഷം നടത്തിയ ഇടപെടലുകളൊക്കെ തന്നെ കേരളം ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും വികസിത കേരളം എന്ന ലക്ഷ്യത്തിലൂന്നിയുള്ള യാത്രയാണ് ഇപ്പോൾ ഡൽഹിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നന്ദഗോപനിലേക്ക് പോകാം. നന്ദൻ, ഊഷ്മളമായ സ്വീകരണമാണ് കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധി സംഘം ഡൽഹിയിൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ സംഘം ഇന്ന് ഇന്നത്തെ പരിപാടികൾ എങ്ങനെയാണ്? ഒപ്പം തന്നെ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ചയുണ്ട്, പാർലമെന്റ് സന്ദർശിക്കുന്നുണ്ട്. അവരുടെ സന്ദർശനത്തിന്റെ വിവരങ്ങൾ വളരെ ചുരുക്കി പറയാം നന്ദൻ.
രാഖി, വളരെ ഊഷ്മളമായ സ്വീകരണമാണ് കേരളത്തിൽ നിന്നുമുള്ള ബി ജെ പിയുടെ ജനപ്രതിനിധികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ ഡൽഹി ഘടകം അധ്യക്ഷൻ Virendra Sachdeva തന്നെ നേരിട്ട് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ ഏഴിലെത്തി സ്വീകരണം മേയർ വി വി രാജേഷിനെ അടക്കം സ്വീകരിച്ചു. ആശാനാഥുണ്ട്. ഇവർക്കെല്ലാം വളരെ ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്. നൂറ്റി പത്തൊൻപത് പ്രതിനിധികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം ഡൽഹിയിലേക്ക് എത്തിയിട്ടുള്ളത്. വളരെ തിരക്കിട്ട പരിപാടികളാണ് ഈ മൂന്ന് ദിവസവും ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതേപോലെ തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായുള്ള കൂടിക്കാഴ്ചയാണ്. ഈ രണ്ട് പരിപാടികൾ നാളെയായി നടക്കും. പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി ആ വിരുന്നിൽ കൂടി പങ്കെടുക്കുമെന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. അതിനു മുമ്പ് ഇന്ന് വൈകുന്നേരം ബി ജെ പിയുടെ ദേശീയ കാര്യാലയത്തിലെത്തി ദേശീയ അധ്യക്ഷനുമായി ജനപ്രതിനിധികൾ ആ കൂടിക്കാഴ്ച നടത്തും. തങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതേപോലെ തന്നെ അനുബന്ധ പ്രശ്നങ്ങളും ഒക്കെ തന്നെ അവർക്ക് തുറന്നു കാട്ടുവാനുള്ള അവസരമാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നേരിട്ട് സംവദിക്കുവാൻ ലഭിച്ച അസുലഭമായ അവസരം കൂടിയാണ്. പ്രധാനമന്ത്രി ഈ തദ്ദേശ തിരുവനന്തപുരം നഗ നഗരസഭയിൽ അധികാരത്തിൽ വന്നതിൽ പിന്നെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് നേരിട്ടെത്തി മുഴുവൻ കൗൺസിലർമാരെയും അഭിനന്ദിച്ചു. ശേഷമാണ് അദ്ദേഹം ഈ കൗൺസിലർമാരെ ഡൽഹിയിലേക്ക് ക്ഷണിച്ചത്. ആ ക്ഷണം സ്വീകരിച്ചാണ് ഇതിപ്പോൾ ഈ കൗൺസിലർമാരും അതേപോലെ തന്നെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളടക്കം ഇവിടെ എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ പ്ലാറ്റ്ഫോം വിട്ട് താഴെ എത്തിയാൽ ഉടനെ തന്നെ വീരേന്ദ്ര സച്ച്ദേവയും അതേപോലെ തന്നെ വി വി രാജേഷും ചേർന്ന മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുന്നതാണ്. നിലവിൽ കേരളത്തിൽ നിന്നുമുള്ള കേരള നേതാക്കളടക്കം ഈ പരിപാടിയുടെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഡൽഹിയിൽ നിന്നുമുള്ള ബി ജെ പിയുടെ വനിതാ പ്രവർത്തകരൊക്കെ തന്നെ കേരളീയ രീതിയിലുള്ള